മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ജയിൽ നോമിനേഷൻ ടാസ്കിൽ അനുമോൾ നോമിനേറ്റ് ചെയ്തത്, ബിഗ് ബോസ് വീട്ടിൽ ജയിൽ നോമിനേഷൻ തുടങ്ങിയ സമയത്ത് ഷാനവാസിന്റെ പേരാണ് അഭിലാഷ് ഒനിയിലും ഒക്കെ പറഞ്ഞത്. റീസൺ ആയിട്ട് പറയുന്നത് നമ്മുടെ നെവിന്റെ കാര്യത്തെക്കുറിച്ചാണ്. ആ ഒരു സമയത്ത് അനീഷേട്ടൻ ഇതിനകത്ത് കയറി ഇടപെടുകയാണ്. അനീഷേട്ടൻ നിർത്താതെ മറ്റുള്ളവരുടെ സ്പേസിൽ കയറി സംസാരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആര്യനെയൊക്കെ, അനീഷേട്ടന്റെ പേര് ആര്യനെടുത്ത് പറയുമ്പോൾ അതിനകത്തൊക്കെ കയറി അനീഷേട്ടൻ ഇടപെട്ട് ഭയങ്കര സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനുമോൾ വേഗം വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റാത്തതും കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നോമിനേഷൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വേറൊരാളെ ഉദ്ദേശിച്ചാണ് വന്നത്, അതായത് നെവിനെയാണ് ഉദ്ദേശിച്ച് വന്നതെന്ന് അനുമോൾ പിന്നീട് പറയുന്നുണ്ട്. എനിക്ക് ഇവിടെ ഇരുന്നിട്ട് പറ്റാത്തതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ അനീഷേട്ടനെ നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷേട്ടൻ ജയിലിൽ പോയി കിടക്കട്ടെ, ജയിലിൽ പോയാൽ അനീഷേട്ടൻ നന്നാവില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനീഷേട്ടന്റെ നോമിനേഷൻ വന്നിട്ട് ലക്ഷ്മിയായിരുന്നു, അഭിലാഷിന്റെ നോമിനേഷൻ ഷാനവാസ് ആയിരുന്നു, ഒനീലിന്റെ നോമിനേഷൻ ഷാനവാസ് ആയിരുന്നു, സാബുമാന്റെയും ഷാനവാസ് ആയിരുന്നു, അക്ബർ ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്തത്, ആര്യൻ അനീഷിനെയാണ്, ജിസേലും അനീഷിനെയാണ്, ആദില ഷാനവാസിനെയാണ്, നൂറയും ഷാനവാസിനെയാണ്, റെന ഫാത്തിമയും ഷാനവാസിനെയാണ്, ബിന്നിയും ഷാനവാസിനെയാണ്, ലക്ഷ്മിയും ഷാനവാസിനെയാണ്, ഷാനവാസ് ആര്യനെയാണ്, അനുമോളെയായിരുന്നു, ജിഷിൻ അക്ബറിനെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത്തവണ ജയിലിലേക്ക് പോകുന്നത് ടാസ്ക് വൈസ് ആയിട്ട് ഡയറക്റ്റായിട്ട് എല്ലാവരും സെലക്ട് ചെയ്യുന്നത് റെന ഫാത്തിമേനെയായിരുന്നു. അതേപോലെ തന്നെ റെന ഫാത്തിമയും ഷാനവാസുമാണ് ഇത്തവണ ജയിലിലേക്ക് പോകുന്നത്.